രാജ്യത്തെ ഭൂരിഭാഗം കോവിഡ് കേസുകളും കേരളത്തിലാണ്. ഇന്നലെ ഇരുന്നൂറ്റി അറുപത്തിയാറ് പേർക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. ഇതോടെ സംസ്ഥാനത്ത് ചികിത്സയിലുള്ളവരുടെ എണ്ണം രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തിരണ്ടായി. രാജ്യത്ത് ഇന്നലെ കോവിഡ് ബാധിച്ചത് എഴുന്നൂറ്റി അൻപത്തിരണ്ട് പേർക്കാണ്. ഈ വർഷം മെയ് ഇരുപത്തിയൊന്നിന് ശേഷമുള്ള ഏറ്റവും ഉയർന്ന കേസുകളാണിത്. ഇതോടെ രാജ്യത്ത് കോവിഡ് ബാധിച്ച് ചികിത്സയിലുള്ളവരുടെ എണ്ണം മൂവായിരത്തി നാനൂറ്റി ഇരുപതായി. മുന്നൂറ്റി ഇരുപത്തിയഞ്ച് പേർ രോഗമുക്തി നേടി. റിപ്പോർട്ട് ചെയ്യപ്പെട്ട നാലു മരണങ്ങളിൽ രണ്ടെണ്ണം കേരളത്തിലും മറ്റുള്ളവർ കർണാടകയിലും രാജസ്ഥാനിലുമാണ്. കർണാടക നൂറ്റി എഴുപത്തിയഞ്ച്, തമിഴ്നാട് നൂറ്റി പതിനേഴ്, മഹാരാഷ്ട്ര അറുപത്തിയെട്ട്, ഗുജറാത്ത് നാൽപ്പത്തിനാല്, ഗോവ ഇരുപത്തിനാല് എന്നിങ്ങനെയാണ് രോഗികളുടെ എണ്ണം. ജെ എൻ വൺ കോവിഡ് ഉപവകഭേദം സ്ഥിരീകരിച്ചതോടെ സംസ്ഥാനങ്ങൾക്ക് കഴിഞ്ഞ ദിവസം കേന്ദ്ര ജാഗ്രതാ നിർദ്ദേശം നൽകിയിരുന്നു. കേരളത്തിൽ കോവിഡ് കേസുകൾ ഉയരുന്ന സാഹചര്യത്തിൽ കർശന നിർദ്ദേശങ്ങളാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം നൽകുന്നത്. മുൻകരുതൽ നടപടികൾ സംസ്ഥാനങ്ങൾ വീഴ്ച വരുത്തരുതെന്നാണ് മുന്നറിയിപ്പ്. കൂടുതൽ സംസ്ഥാനങ്ങളിൽ മുൻകരുതൽ നടപടികൾ ശക്തമാക്കി. കൂടുതൽ പരിശോധന നടത്താനും നിർദ്ദേശമുണ്ട്. സംസ്ഥാനത്ത് ഇതുവരെ ഒരാളിൽ മാത്രമേ ജെ എൻ വൺ കണ്ടെത്തിയിട്ടുള്ളൂ. രാജ്യത്ത് ജെ എൻ വൺ കണ്ടെത്തിയിട്ടുള്ളത് ഇതുവരെ ഇരുപത്തിയൊന്ന് പേരിലാണ്. News desk Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.